ആ മക്കളെ, VOLCANO പ്രൊജക്റ്റ് ചെയ്യാൻ എല്ലാവരും റെഡിയല്ലേ? അപ്പോൾ ടീച്ചർ പറയണ പോലെ എല്ലാവരും ചെയ്തോട്ടാ. ആദ്യം ബ്ലൂ, പിന്നെ പിങ്ക്, പിന്നെ ബ്ലൂ, അങ്ങനെയാണ് ചെയ്യേണ്ടത്. നിന്റെ ഗോൾ ഇതാണ്. നിനക്ക് 3 സെക്ഷനായിട്ടാണ് ഒഴിക്കേണ്ടത്. അപ്പോൾ ഒഴിച്ചു തുടങ്ങിക്കോ. നീ എന്തി കണ്ണുരുട്ടി നോക്കണത്? ഒഴിച്ച് തുടങ്ങടാ. നീ ആദ്യം ബ്ലൂ ഒഴിക്കി. ആ ഒഴിക്ക് മോനെ. ആ ഇനി പിങ്ക് ഒഴിക്കി. പിങ്ക് ഒഴിക്കടാ. കുറച്ചും കൂടി ഒഴിക്കി. ആ ഇനി ബ്ലൂ ഒഴിക്കി. ആ ഇനി ടീച്ചർ ഒന്ന് കുലുക്കി നോക്കട്ടെ. ആ ലാർവ വന്ന്, ലാർവ വന്ന്. ആ അപ്പം നിനക്ക് ഫുള്ളുണ്ട് കേട്ടാ. ഇനി അടുത്ത ആൾ വാ. നിന്റെ ആദ്യം പിങ്ക്, പിങ്ക് ഒഴിക്കി. പിങ്ക് പിങ്ക്. കണ്ണുറപ്പിച്ച് നോക്കാതെ മോളെ, പിങ്ക് ഒഴുക്കി. ആ ഇനി ബ്ലൂ ഒഴുക്കി. Pink, blue, pink. ബാക്കിയുള്ളതൊക്കെ ഒഴിച്ചോ. ടീച്ചറൊന്ന് കുലുക്കി നോക്കട്ടെ, ലാർവ വരണുണ്ടോ നോക്കട്ടെ. ആ നിന്റെ ലാർവ വന്ന്, നിനക്ക് ഫുള്ളുണ്ട് കേട്ടാ. ഇനി നിന്റെ നോക്കട്ടെ. ആദ്യം നീ ബ്ലൂ ഒഴുക്കി. ഇനി പിങ്ക്, ഇനി ബ്ലൂ, ഇനി പിങ്ക്. ട്രിക്ക് മനസ്സിലായില്ലേ? അത് തന്നെ. ഇനി ടീച്ചർ കുലുക്കി നോക്കട്ടെ. ഓ നിന്റെ കുലുക്കിട്ട് ലാർവ പറഞ്ഞല്ലോ. ആ ലാർവ.